ഹലോ DEARS, എല്ലാവർക്കും Sophie's Nestലേക്ക് സ്വാഗതം. പുതിയൊരു ഐറ്റം കാണിക്കാനാണ് ഇന്നത്തെ വീഡിയോ. ഇത് 58 ഇഞ്ച് വീതിയുടെ മെറ്റീരിയലാണ്. ഒരു റയോൺ പോലെന്ന് ഞാൻ പറയുള്ളൂ, റയോൺ അല്ല, അത് ഫോയിൽ പ്രിന്റ് ആണ് വന്നിരിക്കുന്നത്. ഇതുപോലെയാണ് വരുന്നത്. നല്ല ഡാർക്ക് ബ്ലാക്കിൽ ഇതുപോലെ ഗോൾഡനും എല്ലാം ചേർന്ന് മിക്സ് ആയൊരു ഡിസൈനാണ്. മീറ്ററിന് 195 രൂപ. 58 ഇഞ്ച് വീതിയാണ്. സാധാരണ 2.5 മീറ്റർ എടുക്കുന്ന സ്ഥാനത്ത് ടോപ്പ് തയ്ക്കാൻ വേണ്ടി 2 മീറ്റർ മതിയാവും. 58 ഇഞ്ച് വീതി പോലെയാണ്. ക്രീമിൽ ഇതുപോലെ തന്നെ ഡിസൈനാണ്, ഫോയിൽ പ്രിന്റ് ആണ്. റയോൺ പോലെ ഒരു മെറ്റീരിയലാണ്, അതിനേക്കാൾ ഇത്തിരി കൂടി സ്ട്രോങ് ആയിട്ടുള്ള മെറ്റീരിയലാണ്. പക്ഷെ ഒഴുകി കിടക്കുന്ന മെറ്റീരിയലാണ്. ഭയങ്കര കട്ടിയായിട്ട് നിൽക്കുന്ന ടൈപ്പ് അല്ല. മീറ്ററിന് 195 രൂപ. 58 ഇഞ്ച് വീതിയുണ്ട്. ഈ രണ്ട് മെറ്റീരിയൽസ് ആണ് ഇന്ന് കാണിക്കാനുള്ളത്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട മെറ്റീരിയൽസ് കിട്ടാൻ നിങ്ങൾ ചെയ്യേണ്ടത്, എൻ്റെ വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട മെറ്റീരിയൽസിന്റെ ഭാഗം വരുമ്പോൾ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് എനിക്ക് വാട്സപ്പ് ചെയ്യാം. നിങ്ങളുടെ മെസ്സേജ് കിട്ടിയാൽ മാക്സിമം നേരത്തെ റിപ്ലൈ തരാൻ ഞാൻ ശ്രമിക്കുന്നതാണ്. നിങ്ങളുടെ പൈസ എൻ്റെ അക്കൗണ്ടിലേക്ക് വന്നാൽ ഉടൻ തന്നെ മെറ്റീരിയൽസ് ഞാൻ കൊറിയറായിട്ട് അയച്ചു തരുന്നതാണ്. അപ്പം എല്ലാവരും എൻ്റെ വീഡിയോസ് കാണണം, സപ്പോർട്ട് ചെയ്യണം. ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്ത് കാണുന്നവരുണ്ടെങ്കിൽ പ്ലീസ് സബ്സ്ക്രൈബ് ചെയ്യണം. Okay, thank you.